ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന 66-കാരിയെ വീട്ടിലെത്തി നിർബന്ധിച്ച് കോവിഡ് വാക്സിൻ കുത്തിവെച്ചുവെന്ന കേസിൽ പ്രതി പിടിയിലായി. പത്തനംതിട്ടയിലാണ് സംഭവം. റാന്നി കലുങ്ക് ജംഗ്ഷൻ സ്വദേശി ചിന്നമ്മയ്ക്കാണ് കോവിഡ് ബൂസ്റ്റർ ഡോസ് എന്ന പേരിൽ വല്ലഞ്ചുഴി സ്വദേശി ആകാശ് കുത്തിവയ്പ് നടത്തിയത്. വീട്ടിൽ കടന്നു കയറിയ ആകാശ് വീട്ടമ്മ വേണ്ടെന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് കുത്തിവയ്ക്കുകയായിരുന്നു. നടുവിന് ഇരുഭാഗത്തുമാണ് കുത്തിവയ്പ്പെടുത്തത്. കുത്തിവയ്പ്പിന് ശേഷം സിറിഞ്ച് ചിന്നമ്മയ്ക്ക് തന്നെ നൽകിയ ശേഷം കത്തിച്ചു കളയണമെന്നും പ്രതി ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ഇയാൾ സ്ഥലം വിടുകയായിരുന്നു. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പിടികൂടിയത്. എന്നാൽ പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ വിചിത്രമായ മൊഴിയാണ് നൽകിയിരിക്കുന്നത്. കോവിഡ് വാക്സിൻ എടുത്തപ്പോൾ മുതൽ തനിക്ക് ആരെയെങ്കിലും കുത്തിവയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും അത് നടപ്പാക്കാനാണ് ഈ വിധം ചെയ്തതെന്നുമാണ് ആകാശിന്റെ മൊഴി. എന്നാൽ ഇക്കാര്യം പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. ആകാശിന് മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്നും സംശയിക്കുന്നു. കാർ ആക്സസറീസ് കടയിൽ ജോലി ചെയ്യുന്ന 22-കാരനായ ആകാശിന്റെ പരസ്പര വിരുദ്ധമായ മൊഴികളും പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. തത്സമയം തന്നെ പോലീസിന് ചിന്നമ്മയുടെ മൊഴിയിലും സംശയമുണ്ട്. ശരിക്കും കുത്തിവയ്പ് നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിലാണ് നിലവിൽ സംശയം. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ചിന്നമ്മയെ നിലവിൽ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. Malayalam television, Pathanamthitta.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.